കുടുംബകോടതി വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് വരുന്ന പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോ കാണുന്ന ആർക്കെങ്കിലും കുടുംബകോടതി വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യാം. വാട്സപ്പ് നമ്പർ പ്ലസ് നയൻ വൺ എഴുപത്തി ഒമ്പത് തൊണ്ണൂറ്റി നാല് തൊണ്ണൂറ്റി ഏഴ് പതിനാല് പത്തൊമ്പത്. ഒരു വട്ടം വിളിക്കുവാനുള്ള കൺസൾട്ടേഷൻ ഫീസ് അഞ്ഞൂറ് രൂപ, ഗൂഗിൾ പേ ചെയ്യാം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത്, നമ്മളിപ്പോൾ ഏതെങ്കിലും ഒരു സിറ്റുവേഷനിൽ ഒരു മുൻകൂർ ജാമ്യത്തിന് വേണ്ടി ശ്രമിക്കുകയാണ് എന്നുണ്ടെങ്കിൽ രണ്ട് ഓപ്ഷൻസ് ആണുള്ളത്. ഒന്നില്ലെങ്കിൽ ഹൈക്കോർട്ട്, അല്ലെങ്കിൽ സെഷൻസ് കോർട്ടിലേക്ക് നമുക്ക് പോകാനായിട്ട് സാധിക്കും. ചില ആളുകൾ ഡയറക്റ്റായിട്ട് സെഷൻസ് കോർട്ടിലേക്ക് പോകാറുണ്ട്, ചില ആളുകൾ ഡയറക്റ്റായിട്ട് ഹൈക്കോടതിയിലേക്ക് പോകാറുണ്ട്. സോ ഇതുമായി ബന്ധപ്പെട്ട് സുപ്രീം കോടതിയിൽ കേരള ഹൈക്കോടതിയുമായി ബന്ധപ്പെട്ട് ചെറിയൊരു ഒരു ചെറിയ അഭിപ്രായ വ്യത്യാസം ഉണ്ടായിരുന്നു. അതിനെ തുടർന്ന് ഒരു അമിക്കസ് ക്യൂറിനെ നിയമിക്കുകയും അദ്ദേഹം അദ്ദേഹത്തിന്റെതായ രീതിയിൽ ഒരു റിപ്പോർട്ട് സമർപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. ആ റിപ്പോർട്ടിൽ എന്തൊക്കെയാണ് പറഞ്ഞിട്ടുള്ളത് എന്നുള്ളതാണ് നമ്മൾ ഈ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. അതായത്, എല്ലാ സാഹചര്യങ്ങളിലും ഹൈക്കോടതിക്ക് മുൻകൂർ ജാമ്യാപേക്ഷ പരിഗണിക്കാനാകില്ലെന്ന് സുപ്രീം കോടതിയിൽ അമിക്കസ് ക്യൂറിയുടെ റിപ്പോർട്ട്. ചട്ടം പ്രകാരം സെഷൻസ് കോടതിക്കും ഹൈക്കോടതിക്കും മുൻകൂർ ജാമ്യാപേക്ഷ പരിഗണിക്കാമെങ്കിലും ആദ്യം സമീപിക്കേണ്ടത് സെഷൻസ് കോടതിയെ ആണ്. ബി എൻ എസ് എസിലെ നാനൂറ്റി എൺപത്തിരണ്ടാം വകുപ്പ് പ്രകാരം നാല് സാഹചര്യങ്ങളിൽ മാത്രമാണ് വ്യക്തിക്ക് ഹൈക്കോടതിയെ സമീപിക്കാൻ കഴിയുക. അവ ഇങ്ങനെ. ഒന്നാമത്തെ പോയിന്റ്, പ്രതി സെഷൻസ് കോടതിയുടെയോ ബന്ധപ്പെട്ട ഹൈക്കോടതിയുടെയോ അധികാര പരിധിക്കുള്ളിൽ താമസിക്കാത്ത സാഹചര്യത്തിൽ. രണ്ട്, ക്രമസമാധാന പ്രശ്നം, പണിമുടക്ക് തുടങ്ങിയവ മൂലം നേരിട്ട് കോടതിയെ സമീപിക്കാൻ കഴിയാതെ വന്നാൽ. മൂന്ന്, മെഡിക്കൽ കാരണവും മറ്റും മൂലം സെഷൻസ് കോടതിയെ സമീപിക്കാൻ കഴിയാതെ വരുമ്പോൾ. നാല്, അധികാരപരിധിയിൽ വരുന്ന സെഷൻസ് കോടതി പ്രത്യേക നിയമം കൈകാര്യം ചെയ്യുന്ന കോടതിയാണെങ്കിൽ. കേരള ഹൈക്കോടതി മുൻകൂർ ജാമ്യം നിഷേധിച്ചതിനെ തുടർന്ന് സുപ്രീം കോടതിയെ സമീപിച്ച ഒരു വ്യക്തിയുടെ ഹർജിയിലാണ് കോടതി അമിക്കസ് ക്യൂരിയെ നിയമിച്ചത്. സെഷൻസ് കോടതിയെ സമീപിക്കാതെ മുൻകൂർ ജാമ്യാപേക്ഷകൾ നേരിട്ട് പരിഗണിക്കുന്ന കേരള ഹൈക്കോടതിയുടെ സമീപകാല രീതിയിൽ സുപ്രീം കോടതി അതൃപ്തി അറിയിച്ചു അറിയിച്ചിരുന്നു. തുടർന്നാണ് ഈ ഒരു തീരുമാനത്തിലേക്ക് എത്തിയിട്ടുള്ളത് എന്നുള്ളത് മനസ്സിലാക്കുക. അത് പലപ്പോഴും നമ്മൾ നേരിട്ട് പോവാതെ നിങ്ങൾക്ക് പറ്റുകയാണെങ്കിൽ സെഷൻസ് കോടതിയിലേക്ക് ആദ്യം പോവുക, അതിനുശേഷം ഹൈക്കോടതിയിലേക്ക് പോകുന്നതായിരിക്കും ഒരു നല്ലത് എന്നാണ് നമുക്കിതിൽ നിന്നും മനസ്സിലാക്കുവാനായിട്ട് സാധിക്കും. സോ ഒരു ഇൻഫോർമേഷൻ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ തീർച്ചയായും നമ്മുടെ ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാം. തൊട്ടടുത്ത് കാണുന്ന ആ ബെൽ ബട്ടണും എനേബിൾ ചെയ്യുക. പുതിയൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. ബൈ.